ദേശീയ ഡെങ്കിപ്പനി ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ സെമിനാർ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha.
Vellarikundu block കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ബളാൽ Government Higher Secondary School NSS യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ ദേശീയ ഡെങ്കിപ്പനി ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ സെമിനാർ, ഉറവിട നശീകരണ പ്രവർത്തനങ്ങൾ, ഗപ്പി നിക്ഷേപം, പ്രതിജ്ഞ, റാലി എന്നിവ നടത്തി. പഞ്ചായത്ത് അംഗം എം അജിത ഉദ്ഘാടനം ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ സാജു സെബാസ്റ്റ്യൻ ക്ലാസ് എടുത്തു. NSS programme coordinator Princy Sebastian, YS Sherin, Mary Lukachan, Anu Thomas, P K Najiya, K Dhanya, Baby, ആശാപ്രവർത്തക വിമല സിന്ധു എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.